നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അമ്മയിൽ കൂട്ടരാജി. മോഹൻലാൽ അടക്കം മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചു. ഭരണസമിതി പിരിച്ചുവിട്ടു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും അതിനു പിന്നാലെ ഉയർന്ന ലൈംഗികാരോപണങ്ങൾക്കും പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജി. പ്രസിഡന്റ് മോഹൻലാലും അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചു. പ്രസിഡന്റ് മോഹൻലാലിന് പുറമെ വൈസ് പ്രസിഡന്റുമാരായ ജയൻ ചേർത്തല, ജഗദീഷ്, ജോയിന്റ് സെക്രട്ടറി ബാബുരാജ്, ട്രഷറർ ഉണ്ണി മുകുന്ദൻ തുടങ്ങിയവരും എക്സിക്യൂട്ടീവിലെ മറ്റംഗങ്ങളുമാണ് രാജിവെച്ചത്. കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ്, സരയു, അൻസിബ, ജോമോൾ എന്നിവരാണ് രാജിവെച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങൾ.
പുതിയ ബസ് സർവീസുകളുമായി ആർ ടി എ. എമിറേറ്റുകളെ ബന്ധിപ്പിച്ച് ഇന്റർസിറ്റി സർവീസ് മുപ്പത് മുതൽ. മെട്രോ സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ച് പുതിയ നാല് സർവീസുകൾ കൂടി തുടങ്ങാൻ ആർ ടി എ തീരുമാനിച്ചു. എമിറേറ്റുകളെ ബന്ധിപ്പിച്ചുള്ള പുതിയ ഇന്റർസിറ്റി സർവീസും പ്രഖ്യാപിച്ചു. ഇന്റർസിറ്റി സർവീസ് മുപ്പതിന് ആരംഭിക്കും. ഈ സ്പോർട്സ് റിയാദിൽ വിജയകരമായി സമാപിച്ചു.
മൊത്തം അറുപത് മില്യണിലധികം സമ്മാനത്തുകയുള്ള ഈ ഇവന്റ് ഏകദേശം അഞ്ഞൂറ് ടീമുകളെയും ആയിരത്തഞ്ഞൂറ് പ്രൊഫഷണൽ കളിക്കാരെയും ആകർഷിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സൗദിന്റെ രക്ഷാകർതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് ആഴ്ചകളിൽ ലോകമെമ്പാടുമുള്ള ക്ലബ്ബുകളും കളിക്കാരും ഇ സ്പോർട്സ് ലോകകപ്പിൽ മത്സരിക്കാൻ റിയാദിൽ ഒത്തുകൂടിയിരുന്നു.
ദുബായിൽ വാഹനം മറിഞ്ഞു ഒരു വിദ്യാർത്ഥി മരിച്ചു, പതിനൊന്ന് പേർക്ക് പരുക്ക്. ഹത്ത ലഹബാബ് റോഡിൽ വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു വിദ്യാർത്ഥി മരിച്ചു. സംഭവത്തിൽ പതിനൊന്ന് പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തതായി ദുബായ് പോലീസ് ചൊവ്വാഴ്ച അറിയിച്ചു. അമിതവേഗവും അശ്രദ്ധയും ഡ്രൈവറുടെ ശ്രദ്ധക്കുറവുമാണ് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. പുതിയ ടെലിമാർക്കറ്റിംഗ് നിയമം യു എ ഇയിൽ ഇന്ന് പ്രാബല്യത്തിലാകും. പ്രൊമോഷണൽ കോളുകൾ നിയന്ത്രിക്കുന്നതുൾപ്പെടെ കർശന വ്യവസ്ഥകളടങ്ങുന്ന പുതിയ ടെലിമാർക്കറ്റിംഗ് നിയമം ഇന്ന് പ്രാബല്യത്തിലായി. നിയമം ലംഘിച്ച് വിളിക്കുന്നവർക്ക് പതിനായിരം മുതൽ ഒന്നര ലക്ഷം വരെ ദിർഹമാണ് പിഴ. കൂടാതെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായോ ഭാഗികമായോ റദ്ദാക്കും. എൺപതുകളിലെ ഹിറ്റ് മേക്കർ സംവിധായകൻ മോഹൻ അന്തരിച്ചു. തമിഴ് സിനിമയിലെ ഹാസ്യതാരമായിരുന്ന ബിജിലി രമേശ് അന്തരിച്ചു. ഇനി സ്പോർട്സ് ന്യൂസ്.
ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം ട്വന്റി ട്വന്റിയിലും വെസ്റ്റ് ഇൻഡീസിനു ജയം. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ഹർമൻപ്രീത് കൗർ ക്യാപ്റ്റൻ, മലയാളികളായ ആശയും സജനയും ടീമിൽ. North East United Durand Cup ഫൈനലിൽ ഷിലോങ് ലജോങ്ങിനെ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിച്ചു.
അരങ്ങേറ്റ മത്സരത്തിൽ എൻട്രിക്കിന് ഗോൾ. റയലിന് മൂന്ന് പൂജ്യം ജയം. സ്വെൻ ഗൊരാൻ എറിക്സൺ അന്തരിച്ചു. ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിനെ ബ്രിട്ടീഷുകാരനല്ലാത്ത ആദ്യ പരിശീലകൻ.
ഇതോടുകൂടി ഈ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. നമസ്കാരം.
This news brought you by Lucky Centre and Lucky Department Store, Ajman.